നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വരുന്ന ആഴ്ചയിൽ ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരിയുടെ വിശദാംശങ്ങളും അതിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ പുതിയ വ്യാപാര ആഴ്ചയിൽ അഥവാ ജൂൺ 30 മുതൽ ജൂലൈ 4 വരെയുള്ള വരാൻ പോകുന്ന ഈ വ്യാപാര ആഴ്ചയിൽ 36 ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 12 പൈസ മുതൽ 65 രൂപ വരെയുള്ള ഡിവിഡൻഡാണ് ഈ കമ്പനികൾ നൽകുക. ഇതിൽ ആകെ മൊത്തം 11 ഓഹരികൾ പ്രതി ഓഹരി അല്ലെങ്കിൽ ഓഹരി ഒന്നിന് 10 രൂപയിലധികമുള്ള ഡിവിഡൻഡാണ് നൽകുന്നത്. 5 ഓഹരികളാകട്ടെ 20 രൂപയിലധികം, അതായത് പ്രതി ഓഹരി 20 രൂപയിലധികം വരുന്ന ഡിവിഡൻഡ് തുകയാണ് കൈമാറുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ഡിവിഡൻറ്റുമായി ബന്ധപ്പെട്ട് എപ്പോഴും ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന രണ്ട് ഡേറ്റുകളാണ് റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റും അല്ലെങ്കിൽ എക്സ് ഡേറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ഇതെന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ റെക്കോർഡ് ഡേറ്റ് അല്ലെങ്കിൽ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് കോർപ്പറേറ്റ് ആക്ഷൻ നടക്കുന്ന വേളയിൽ സെറ്റ് ചെയ്യുന്ന ഒരു കട്ട് ഓഫ് ഡേറ്റ് ആണ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഡിവിഡൻഡ് ആയതുകൊണ്ട് തന്നെ ഡിവിഡൻഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് ഡിവിഡൻഡ് പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്ന വേളയിൽ അതിന് ശേഷമോ സെറ്റ് ചെയ്യുന്ന ഒരു കട്ട് ഓഫ് ഡേറ്റ് ആണ് റെക്കോർഡ് ഡേറ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കട്ട് ഓഫ് ഡേറ്റിൽ കമ്പനിയുടെ ഔദ്യോഗിക രേഖകളിൽ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ളവരുടെ പേര് ഉൾപ്പെടുന്നവർക്കാണ് ആ കോർപ്പറേറ്റ് ആക്ഷൻ, ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് ഡിവിഡൻഡ് അതിനുള്ള ഒരു അർഹത, സ്വീകരിക്കാനുള്ള അർഹത ലഭിക്കുക. അതായത് ഈ ഒരു ഏതാണോ ഒരു സ്പെസിഫിക് ഡേറ്റായിട്ട് നിശ്ചയിക്കുന്നത് റെക്കോർഡ് ഡേറ്റ്, ആ റെക്കോർഡ് ഡേറ്റിൽ കമ്പനി രജിസ്ട്രാർ കമ്പനിയുടെ ഔദ്യോഗിക രേഖകൾ പരിശോധിക്കുമ്പോൾ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൻ്റെ അകത്ത് പേര് ഉൾപ്പെട്ടിട്ടുള്ളവർക്കാണ് ആ കോർപ്പറേറ്റ് ആക്ഷൻ, ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് ഡിവിഡൻഡ് ലഭിക്കാനുള്ള അർഹത കൈവരികയുള്ളൂ. അപ്പം റെക്കോർഡ് ഡേറ്റിൽ ഏതൊക്കെ ഓഹരി ഉടമകളുടെ പേരുകൾ അവരുടെ കമ്പനിയുടെ രേഖകൾ ഔദ്യോഗിക രേഖകളിലുണ്ടോ അവർക്ക് ആ കോർപ്പറേറ്റ് ആക്ഷൻ, ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് ഡിവിഡൻഡ് ലഭിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഡേറ്റിൽ പേരുണ്ടായിരുന്നാൽ മാത്രമാണ് ഡിവിഡൻഡ് ലഭിക്കാനുള്ള അർഹത കൈവരികയുള്ളൂ എന്ന് സാരം. അപ്പോൾ അതിന് മുന്നേ ഷെയർ വാങ്ങണമെന്നർത്ഥം. ഇനി എക്സ് ഡിവിഡൻഡ് തീയതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എക്സ് ഡിവിഡൻഡ് തീയതി എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് ആക്ഷൻ്റെ, ഇപ്പോൾ ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് ഡിവിഡൻഡ് അതിൻ്റെ ഒരു അനന്തരഫലം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന, അല്ലെങ്കിൽ ആ കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഇപ്പോൾ ഡിവിഡൻഡ് നൽകുന്ന തുക ഓഹരിയുടെ വിലയിൽ നിന്ന് തിട്ടപ്പെടുത്തി ക്രമീകരിക്കുന്ന ദിവസമാണ് എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു മാർക്കറ്റിലൊരു ഫെയർനെസ്സിൻ്റെ ഒരു എൻഷുർ ചെയ്യാൻ വേണ്ടിയുള്ള നടപടിയാണ് എക്സ് ഡേറ്റ്. ഏത് കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഭാഗമായാലും ഒരു എക്സ് ഡേറ്റ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു എക്സ് ഡേറ്റിലോ അതിന് ശേഷമോ ആണ് ആ ഒരു പർട്ടിക്കുലർ ഓഹരി ഒരു നിക്ഷേപം വാങ്ങുന്നെങ്കിൽ അവർക്ക് ആ പറഞ്ഞ കോർപ്പറേറ്റ് ആക്ഷൻ അല്ലെങ്കിൽ ഇവിടെ ഡിവിഡൻറ്റിൻ്റെ ഒരു ഗുണഫലം ലഭിക്കുകയില്ല. കാര്യം ആ എക്സ് ഡേറ്റിലോ അതിന് ശേഷം വിൽക്കുന്നവർക്കായിരിക്കും, അല്ലെങ്കിൽ എക്സ് ഡേറ്റ് വിൽക്കുന്നവർക്കായിരിക്കാം ഒരു പക്ഷേ ആ ഡിവിഡൻറ്റ് കിട്ടാൻ പോകുക. അതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ എക്സ് ഡേറ്റിന് തലേ ദിവസമെങ്കിലും ഓഹരി, അപ്പം ഈ ഒരു കോർപ്പറേറ്റ് ആക്ഷൻ ഉദ്ദേശിച്ച് വാങ്ങുന്നവരാണെങ്കിൽ എക്സ് ഡേറ്റിന് തലേ ദിവസമെങ്കിലും വാങ്ങിയാൽ മാത്രമാണ് റെക്കോർഡ് ഡേറ്റിൽ കമ്പനിയുടെ രേഖകളിൽ, ഔദ്യോഗികമായിട്ടുള്ള രേഖകളിൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ പേര് ഉൾപ്പെടും. കാര്യം ഇവിടെ T+1 ആണ് ബഹുഭൂരിപക്ഷം ഓഹരികളും ഇപ്പോൾ സെറ്റിൽമെൻറ്റ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുമ്പ് നമുക്കറിയാം എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും ഒക്കെ മിക്ക കോർപ്പറേറ്റ് ആക്ഷൻ സെയിം ഡേ വരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ എക്സ് ഡേറ്റിൻ്റെ തലേദിവസമെങ്കിലും വാങ്ങുകയാണ് നിക്ഷേപകൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുക, ആ ഓഹരി ക്രെഡിറ്റ് ചെയ്യപ്പെടുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് റെക്കോർഡ് ഡേറ്റിൽ കമ്പനി രജിസ്ട്രാർ രേഖകൾ പരിശോധിക്കുമ്പോൾ അർഹതയുള്ളവർ കൂട്ടത്തിലേക്ക് ആ ഒരു നിക്ഷേപം എത്തുകയുള്ളൂ. അപ്പോൾ എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ആക്ഷൻ അനന്തരഫലം അല്ലെങ്കിൽ ആ ഒരു ഗുണഫലം ഓഹരിയുടെ വിപണി വില തിട്ടപ്പെടുത്തി ക്രമീകരിക്കുന്ന ദിവസമാണത്. അത് മാർക്കറ്റിലൊരു ഫെയർനെസ് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ എക്സ് ഡിവിഡൻഡ് ഡേറ്റിലോ അതിന് ശേഷമോ വാങ്ങുന്നവർക്ക് അപ്കമിങ് ആയിട്ടുള്ള ഡിവിഡൻറ്റിൻ്റെ ഗുണം അല്ലെ അപ്കമിങ് ഡിവിഡൻഡ് ലഭിക്കില്ല. പകരം എക്സ് ഡിവിഡൻറ്റിൻ്റെ ഒരു ദിവസം മുന്നേ എങ്കിലും വാങ്ങിയിട്ടുള്ളവർക്കാണ് എക്സ് ഡിവിഡൻഡ് ലഭിക്കുക. അല്ലെങ്കിൽ വളരെ ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇതൊരു ബാധകമല്ല. കാര്യം വെച്ചാൽ അവർ ഓൾറെഡി ആ ദിവസം വിൽക്കുന്നില്ലെങ്കിൽ എക്സ് ഡിവിഡൻറ്റിന് ശേഷമാണ് വിൽക്കുന്നതെങ്കിൽ പോലും അവർക്ക് ആ ഡിവിഡൻഡ് ലഭിക്കും. ഈ ഒരു പർട്ടിക്കുലർ കോർപ്പറേറ്റ് ആക്ഷൻ മുന്നിൽ കണ്ട് വാങ്ങാൻ പോകുന്നവർക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞാണ്. എക്സ് ഡേറ്റിന് തലേദിവസമെങ്കിലും വാങ്ങിയാൽ മാത്രമായിരിക്കും അപ്കമിങ് കോർപ്പറേറ്റ് ആക്ഷൻ, ഇപ്പോൾ ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് ഡിവിഡൻഡ് അതിൻ്റെ ഒരു ഗുണഫലം അല്ലെങ്കിൽ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരികൾ നോക്കാം. അഞ്ചെണ്ണമാണ് 20 രൂപയിലധികമുള്ള ഒരു ഉയർന്ന പ്രതിഓഹരി ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളുള്ളത്. ഇതിൽ ആദ്യത്തെ പോളിക്കെം ലിമിറ്റഡ് ആണ്. അപ്പം പോളിക്കെം ലിമിറ്റഡ് എന്ന് പറയുന്നത് കെമിക്കൽ സെക്ടറിലുള്ള ഒരു മൈക്രോ ക്യാപ് ഓഹരിയാണ്. ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിലും സാന്നിധ്യമുള്ളതായിട്ട് കാണുന്നു. അപ്പം വരുന്ന ആഴ്ചയിൽ നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിലുള്ള ലാഭവിഹിതമാണ് നൽകാൻ പോകുന്നത്. ഓഹരി ഒന്നിന് 20 രൂപ വീതം പോളിക്കെം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നേടാം. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയും എന്ന് പറയുന്നത് 2025 ജൂലൈ 1. അപ്പം വെള്ളിയാഴ്ച, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് വില നോക്കുകയാണെങ്കിൽ 2500 രൂപ നിലവാരത്തിലാണ് പോളിക്കെം ലിമിറ്റഡ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണിത്. നിലവിൽ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 0.8% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ അത്ര ആകർഷകമായ ഡിവിഡൻഡ് ഈൽഡൊന്നുമല്ല, പക്ഷേ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ഘടകമാണ്. കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് നൽകിയ ഡിവിഡൻഡ് 30 രൂപയാണ്. അപ്പം ഇത്തവണ നൽകുന്നത് 20 രൂപയാണ്. അപ്പോൾ ഡിവിഡൻഡ് നൽകുന്നതിലും ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്നത്. അപ്പോൾ എന്തായാലും പോളിക്കെം ലിമിറ്റഡ് വരുന്ന ആഴ്ചയിൽ ഓഹരി ഒന്നിന് 20 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂലൈ 1. ഇനി രണ്ടാമതായിട്ടുള്ള സെറ സാനിറ്ററി വെയർ. അപ്പം ഇതൊരു കൺസ്യൂമർ ഡിസ്ക്രിഷണറി സെക്ടറിലുള്ള സ്മോൾ ക്യാപ് ഓഹരിയാണ്. വിവിധ കെട്ടിട നിർമ്മാണത്തിനുള്ള ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദന വ്യാപാരവും വിപണനമൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. നമുക്കറിയാം പ്രധാനമായും ബാത്റൂം ഫിറ്റിങ്സിലും ടൈൽസ് നിർമ്മാണത്തിലുമാണ് ഇവർ മുൻനിരയിലുള്ള സെറ സാനിറ്ററി വെയർ. അപ്പോൾ വരുന്ന ആഴ്ചയിൽ ഓഹരി ഒന്നിന് 65 രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയും 2025 ജൂലൈ 1. ഓഹരി ഒന്നിന് അപ്പോൾ 65 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡിൽ നിക്ഷേപകർക്ക് നേടാനാകും.
വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വില എന്ന് പറയുന്നത് 6816 രൂപയാണ്. മുടങ്ങാതെ ഡിവിഡന്റ് കൈമാറുന്ന ഓഹരിയാണ്. ഡിവിഡന്റ് ഈൽഡ് 0.95% ആണ്. ഡിവിഡന്റ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ അത്ര ആകർഷകമായ ഒരു ഡിവിഡന്റ് ഈൽഡ് അല്ല. എന്നിരുന്നാൽ പോലും മുടങ്ങാതെ ഡിവിഡന്റ് നൽകുന്നുണ്ട്. വർഷാവർഷം ഡിവിഡൻറ്റിൽ ക്രമാനുഗത വർധനയുമുണ്ട്. അത് രണ്ടും പോസിറ്റീവ് ഘടകങ്ങളാണ്. കഴിഞ്ഞ വർഷം നൽകിയിരുന്ന ഡിവിഡൻറ്റ് ഫൈനൽ ഡിവിഡൻറ്റിൽ നൽകിയത് 60 രൂപയാണ്. ഇത്തവണ അത് 65 രൂപയായെന്ന് പറയുന്നത് ക്രമാനുഗതമായി ഡിവിഡൻറ്റ് വർദ്ധിക്കുന്നത് വളരെ പോസിറ്റീവുള്ളൊരു ഘടകം തന്നെയാണ്. ഇനി മൂന്നാമതായിട്ടുള്ള ഗ്ലോസ്റ്റർ ലിമിറ്റഡ് ആണ്. കമ്മോഡിറ്റി സെക്ടറിൽ നിന്നുള്ളൊരു മൈക്രോ ക്യാപ് കമ്പനിയാണ്. ജൂട്ട് ബ്ലെൻഡഡ് പ്രോഡക്ട്സിൻ്റെ മാനുഫാക്ചറിങ്ങിലും എക്സ്പോർട്ടിങ്ങിലും കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ് ഗ്ലോസ്റ്റർ ലിമിറ്റഡ്. അപ്പോൾ ഓഹരി എന്നതിന് 20 രൂപ വീതമാണ് വരുന്ന ആഴ്ച ഫൈനൽ ഡിവിഡൻഡ് എടുത്ത് നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് തീയതി, എക്സ് ഡിവിഡൻഡ് തീയതി എന്ന് പറയുന്നത് 2025 ജൂലൈ 4 ആകുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ഗ്ലോസ്റ്റർ ലിമിറ്റഡ് ഓഹരിയുടെ ക്ലോസിംഗ് വില എന്ന് പറയുന്നത് 724 രൂപയാണ്. മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 2.76% ആണ്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ താരതമ്യേന ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് നൽകിയത് 20 രൂപയാണ്. കഴിഞ്ഞ 3 വർഷമായി ഡിവിഡൻഡിൽ വർധനയില്ല. 20 രൂപ തന്നെ വീതമാണ് നിക്ഷേപകർക്ക് നൽകിയിട്ടുള്ളത്. ഇനി നാലാമത് ടെക് മഹീന്ദ്രയാണ്. ഒരു നിഫ്റ്റി ഇൻഡെക്സ് ഓഹരിയാണ്. വൻകിട IT കമ്പനിയാണ്. മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ സബ് കമ്പനിയാണ് ടെക് മഹീന്ദ്ര. ഓഹരി എന്നതിന് 30 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡിൽ നേടാനാകും. റെക്കോർഡ് തീയതി, എക്സ് ഡിവിഡൻഡ് തീയതി 2025 ജൂലൈ 4 ആകുന്നു. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസ് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസ് 1674 രൂപയാണ്. മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 2.69% ആണ്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡിൻ്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ ഭേദപ്പെട്ട അല്ലെങ്കിൽ ആകർഷകമായ ഒരു ഡിവിഡൻഡ്, ആകർഷകമല്ല, അത് ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡ് തന്നെയാണ് 2.69%. ഇപ്പോൾ ഇത്തവണ നൽകുന്ന 30 രൂപ വീതമാണ്. ഇപ്പോൾ 2024 ഒക്ടോബറിൽ 15 രൂപ വീതം ഇൻ്ററിം ഡിവിഡൻഡ്, ഇടക്കാല ലാഭവിഹിതം നൽകിയിട്ടുണ്ടായിരുന്നു. വർഷത്തിൽ ഒന്നിലേറെ തവണയായിട്ട് ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. മിക്ക എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള IT കമ്പനികളും അങ്ങനെ ഒന്നിലേറെ തവണ ഡിവിഡൻഡ് നൽകുന്ന കാണാം. അതേ ഒരു പാറ്റേൺ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട് കാണുന്നു. പിന്നെ പ്ലസ് പോയിന്റുള്ള വാർഷികമായി ഡിവിഡൻഡിൽ ക്രമാനുഗത വർധനയുണ്ട്. അത് കമ്പനിയുടെ വളർച്ചയിൽ ലാഭത്തിൻ്റെ വളർച്ച നിക്ഷേപകർക്ക് കൈമാറുന്ന ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മികച്ച ക്വാളിറ്റിയുള്ള ഒരു മാനേജ്മെൻറ്റിൻ്റെ ഗുണലക്ഷണങ്ങളായി നമുക്ക് വിലയിരുത്താം. ഇനി അഞ്ചാമതായിട്ടുള്ള മഹീന്ദ്ര മഹീന്ദ്രയാണ്. നിഫ്റ്റി ഇൻഡെക്സ് ഓഹരിയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ അറിയാം, ഒരു മോസ്റ്റ് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ കമ്പനിയാണ്. രാജ്യത്ത് തന്നെ അവർക്ക് എല്ലാ സെക്ടറിലും, അതായത് 2 wheelers, 3 wheeler, passenger, commercial vehicle, tractor, earth movers ഇങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളിലും അവർക്ക് ഒരു സാന്നിധ്യമുണ്ട്. ഓഹരി എന്നതിന് 25 രൂപ 30 പൈസ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നത്. റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയും 2025 ജൂലൈ 4 ആകുന്നു. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വില മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ 3203 രൂപയാണ്. മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 0.79%. ഡിവിഡൻഡ് ഈൽഡിൽ അത്ര ആകർഷകമായ നിലവാരമൊന്നുമല്ല. കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് നൽകിയത് 21 രൂപ 10 പൈസയാണ്. ഡിവിഡൻഡിൽ ക്രമാനുഗത വർധനയുണ്ട്. ഇപ്പോൾ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നതും ഡിവിഡൻഡിൽ ക്രമാനുഗത വർധനയും അത് വളരെ പോസിറ്റീവുള്ള ഘടകങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ അഞ്ചെണ്ണമാണ് നമുക്ക് ഈ 20 രൂപയിലധികം ഡിവിഡൻഡ് വരുന്ന ആഴ്ച നൽകാൻ പോകുന്നത്. ഇനി നമുക്ക് ഡിവിഡൻഡ് ഇനത്തിൽ 10 രൂപ മുതൽ 20 രൂപ വരെയുള്ള തുക നൽകുന്ന 6 ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഇതിൽ VST industries 10 രൂപ വീതമാണ് നിക്ഷേപകർക്ക് നൽകുന്ന ഡിവിഡൻഡ് ഇനത്തിൽ. ഇതിനുള്ള റെക്കോർഡ് തീയതി ജൂലൈ 3 ആണ്. അതേപോലെ തന്നെ എസ്കോട്ട് കുബോട്ടയുണ്ട്, 18 രൂപയാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നത്. ജൂലൈ 4 ഇതിൻ്റെ റെക്കോർഡ് തീയതി. SKF India ഉണ്ട്, 14 രൂപ 50 പൈസ ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറുന്നു. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 4 ആകുന്നു. ഇനി തെർമാക്സ് ലിമിറ്റഡ് ഉണ്ട്, 14 രൂപ വീതമാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെയും റെക്കോർഡ് തീയതി ജൂലൈ 4 ആകുന്നു. നെസ്ലെ ഇന്ത്യ ഉണ്ട്, ഒരു നിഫ്റ്റി ഇൻഡെക്സ് ഓഹരിയാണ്. അപ്പം വരുന്നയാഴ്ച നിക്ഷേപകർക്ക് 10 രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു റെക്കോർഡ് ഡേറ്റും ജൂലൈ 4 തന്നെയാകുന്നു. Nippon Life India asset management കമ്പനിയുണ്ട്. അപ്പം ഇതിൻ്റെ ഈ വരുന്ന ആഴ്ചയിൽ നിക്ഷേപകർക്ക് 10 രൂപ വീതമാണ് നൽകാൻ പോകുന്നത് ഡിവിഡൻഡ് ഇനത്തിൽ. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 4 ആകുന്നു. ഇനി മറ്റ്, അതായത് 10 രൂപയിൽ താഴെ ഡിവിഡൻഡ് നൽകുന്ന വരുന്ന ആഴ്ചയിൽ 10 രൂപയിൽ താഴെ പ്രതിയോഹരി ലാഭവിഹിതം നൽകുന്ന മറ്റുള്ള 24 ഓഹരികൾ കൂടിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ CFF fluid control എന്ന ഓഹരിയാണ്. 50 പൈസ വീതമാണ് ലാഭവിഹിതം നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 30 ആണ്. അതുപോലെ സാഗർ സോഫ്റ്റ് ഇന്ത്യ ലിമിറ്റഡ് ഉണ്ട്, 2 രൂപ വീതമാണ് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂൺ 30 ആണ്. Dalmia Bharat sugar and industries എന്ന് പറഞ്ഞ ഓഹരിയുണ്ട്, 1.5 രൂപയാണ് ലാഭവിഹിതം നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂൺ 30 ആണ്. ഇനി ഇന്ത്യ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡ് ഉണ്ട്, അത് ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി സെക്ടറിലുള്ള ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനിയാണ്. താജ്, വിവാന്ത ഇതിൻ്റെയൊക്കെ ഒരു ഓണർ കമ്പനിയാണ്. അപ്പോൾ 2.25 രൂപ വീതമാണ് വരുന്നയാഴ്ച ഡിവിഡൻഡ് നൽകുന്നത്. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 1 ആകുന്നു. അതിലൊരു JSW infrastructure ഉണ്ട്, 80 പൈസ വീതമാണ് ഒരു ഓഹരി ഒന്നിന് ലാഭവിഹിതം നൽകുന്നത്. ഇതിനുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 1 ആകുന്നു. ഭാരത് സീഡ്സ് ലിമിറ്റഡ് ഉണ്ട്, 1 രൂപ 10 പൈസ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്നു. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 2 ആകുന്നു. NDR auto components ഉണ്ട്, 2.75 രൂപ, അതായത് 2 രൂപ 75 പൈസ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്നു. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 3 ആകുന്നു. ഇനി പെട്രോനെറ്റ് LNG ഉണ്ട്, PSU സെക്ടറിലുള്ള കമ്പനിയാണ്, 3 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂലൈ 4 ആണ് ഇതിൻ്റെ record date. Control prints limited എന്ന് പറഞ്ഞ ഓഹരിയുണ്ട്, 6 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ഇതിനായുള്ള റെക്കോർഡ് ഡേറ്റ് ജൂലൈ 4 തന്നെയാകുന്നു. മാക്സ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, 1.5 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂലൈ 4 ആണ് ഇതിൻ്റെയും record date. Onward technologies limited ഉണ്ട്, 5 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 തന്നെയാണ് റെക്കോർഡ് ഡേറ്റ്. DCB bank ഉണ്ട്, 1 രൂപ 35 പൈസ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു record date. Jupiter life line hospitals ഉണ്ട്, 1 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് തീയതി.
ആക്സിസ് ബാങ്ക് Nifty Index ഓഹരിയാണ്. പ്രമുഖ ഇന്ത്യയിൽ വൻകിട പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളൊന്നാണ്. 1 രൂപ വീതമാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ജൂലൈ 4 ആകുന്നു അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. സുപ്രീം പെട്രോകെം ലിമിറ്റഡ് ഉണ്ട്. 7 രൂപ 50 പൈസ, 7 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 തന്നെയാകുന്നു record date. Dhampur bio organics ഉണ്ട്. 1.25 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 record date. Shine fashions India ഉണ്ട്. 12 പൈസ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു record date. Bengal tea and fabrics ഉണ്ട്. 1 രൂപ 50 പൈസ, 1.5 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു record date. Sona BLW precisions forgings ഓഹരിയുണ്ട്. 1 രൂപ 60 പൈസ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് ഡേറ്റ്. റെഡിങ്ടൺ ലിമിറ്റഡ് ഉണ്ട്. 6 രൂപ 80 പൈസ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് ഡേറ്റ്. നവീൻ ഫ്ലോറ ഇന്റർനാഷണൽ 7 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് ഡേറ്റ്. വെൽസ്പൺ എന്റർപ്രൈസസ് ഉണ്ട്. 3 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് ഡേറ്റ്. ബയോകോൺ ലിമിറ്റഡ് ഉണ്ട്. 50 പൈസ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂലൈ 4 ആകുന്നു റെക്കോർഡ് ഡേറ്റ്. ഭാരത് ഫോർജ് 6 രൂപ, റെക്കോർഡ് ഡേറ്റ് ജൂലൈ 4 ആകുന്നു. അപ്പോൾ ഇത്രയും 36ഓളം ലിസ്റ്റഡ് കമ്പനികളാണ് വരുന്ന ആഴ്ച നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ ഉയർന്ന ലാഭവിഹിതം നൽകുന്ന അല്ലെങ്കിൽ 20 രൂപയിലധികം പ്രതിയോഹരി ലാഭവിഹിതം നൽകുന്ന ഓഹരികളെയും 10 മുതൽ 20 രൂപയിലുള്ള ലാഭവിഹിതം നൽകുന്ന ഓഹരികളെയും പ്രത്യേകം പ്രത്യേകം തിരിച്ചു തന്നെയാണ് നമ്മൾ അതിൻ്റെ വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ 10 രൂപയിലധികമുള്ള ഡിവിഡൻഡ് ഓഹരികളുടെ കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ ഡിവിഡൻഡ് ഇനത്തിൽ ശ്രദ്ധിക്കേണ്ട ഓഹരികളെക്കുറിച്ചാണ് ഇത് സൂചിപ്പിച്ചത്. ഇത് ഒരു തരത്തിൽ നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായിട്ടുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഈ ഓഹരികളുടെ ഡിവിഡൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത് മാത്രം. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യങ്ങൾ അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ആഴ്ച നല്ലൊരു ആഴ്ച ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.